അപേക്ഷകനിൽ നിന്ന് കൈക്കൂലി വാങ്ങിയ ഇടമലയാർ ഇറിഗേഷൻ പദ്ധതി എക്സിക്യുട്ടിവ് എഞ്ചിനീയർ വിജിലൻസ് പിടിയിൽ. അങ്കമാലി സ്വദേശി വിൽസൺ എം ആണ് പിടിയിലായത്. അങ്കമാലി ഓഫീസിലായിരുന്നു വിജിലൻസ് പരിശോധന. പതിനയ്യായിരം രൂപയാണ് കൈക്കൂലി വാങ്ങിയത്. വിശദാംശങ്ങളുമായി ജിജീഷ് കരുണാകരനുണ്ട്. ജിജീഷ്, കൂടുതൽ വിവരങ്ങൾ. ജിജീഷ്, ഇറിഗേഷൻ ഇടമലയാർ ഇറിഗേഷൻ പദ്ധതി എഞ്ചിനീയറാണ് ഇപ്പോൾ കൈക്കൂലി കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. എന്ന അപേക്ഷയുമായി വന്ന ആളുടെ കയ്യിൽ നിന്നാണ് ഇയാൾ പതിനയ്യായിരം രൂപ കൈക്കൂലി വാങ്ങിയത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദൃശ്യ, സി ക്ലാസ് കോൺട്രാക്ട് ലൈസൻസിന്റെ ഭാഗമായിട്ടാണ് ഈ ഉദ്യോഗസ്ഥനെ സമീപിക്കുന്നത്. ഇടിമ ഇടമലയാർ ഇറിഗേഷൻ പദ്ധതി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായ വിൽസനെ ഈ ഒരു ആളുകൾ, കോൺട്രാക്ടർമാർ സമീപിക്കുന്നത്. അങ്ങനെ ചെന്നപ്പോഴാണ് ഇവരോട് പണം ആവശ്യപ്പെടുന്നത്. കാരണം ഇത്തരത്തിൽ വലിയ തോതിലുള്ള അഴിമതി നടക്കുന്നുണ്ട് ഈ കോൺട്രാക്ടർ ലൈസൻസുകളുമായി ബന്ധപ്പെട്ട് എന്നതിന്റെ വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വരുന്നു വന്നിരുന്നു. നിരവധി പരാതികൾ പലരിൽ നിന്നായി വിജിലൻസിന് ലഭിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് ഒരു ജാഗ്രത പുലർത്തുകയും ഇത്തരത്തിൽ കൂടുതൽ പരാതികൾ വരികയാണെങ്കിൽ അറിയിക്കാനെല്ലാം തന്നെ കോൺട്രാക്ടർ കോൺട്രാക്ടർമാരോട് പറഞ്ഞിരുന്നു. തുടർന്നാണ് ഇതേ രീതിയിൽ തന്നെ, അതായത് കോൺട്രാക്ട് ലൈസൻസിന് പതിനയ്യായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഉദ്യോഗസ്ഥൻ വിൽസൺ മുന്നോട്ട് വരുന്നത്. അപ്പോൾ തന്നെ വിജിലൻസിനെ വിവരങ്ങൾ അറിയിച്ചു. തുടർന്നാണ് വിജിലൻസ് സംഘം ഇയാളെ കൈയോടുകൂടി എന്ന് ഓഫീസിൽ നിന്ന് പിടികൂടുന്നത്. പിന്നീട് ഇവിടെ എത്തി ഓഫീസിലെത്തിച്ചടക്കം വിശദമായ ഒരു ചോദ്യം ചെയ്യൽ നടപടിയിലേക്കെല്ലാം തന്നെ കടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് മുമ്പും ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങിയിട്ടുണ്ടോ, അല്ലെങ്കിൽ വലിയ തോതിലുള്ള ക്രമക്കേടുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഈ കോൺട്രാക്ട് ലൈസൻസ് അനുവദിക്കുന്നതിൽ നേരത്തെയും ഇത്തരം ഉദ്യോഗസ്ഥരുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നത് തന്നെയാണ് വിജിലൻസ് സംഘം പരിശോധിക്കുകയും അത്തരം കാര്യങ്ങൾ സംശയിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിൽസൺ എമ്മിനെ വിശദമായി തന്നെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. പതിനയ്യായിരം രൂപയാണ് നിലവിൽ കൈക്കൂലി വാങ്ങുമ്പോൾ പിടിയിലായിട്ടുള്ളത്.
ശരി, ജിജീഷ് കരുണാകരനാണ് വിശദാംശങ്ങൾ നൽകിയത്.